Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Vadakkanchery merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, C B S E, plus two പരീക്ഷകളിൽ വിജയം കൈവരിച്ച വ്യാപാരികളുടെ മക്കൾക്ക് അനുമോദനം നൽകി. Xavier Chittilappilly M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിജയാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ S S L C, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വ്യാപാരികളുടെ മക്കളെ ആദരിച്ചത്. വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ച് വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകി ആദരിച്ചു. വടക്കാഞ്ചേരിയുടെ വികസന വിഷയങ്ങളും വിദ്യാഭ്യാസം നേടി ഉന്നതങ്ങളിലെത്തുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വിദ്യാർത്ഥികളുമായി എം എൽ എ സംവദിച്ചു.
വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ ഇത്തരത്തിൽ തങ്ങളുടെ അംഗങ്ങളെ അല്ലെങ്കിൽ അംഗങ്ങളുടെ കുട്ടികളെ, കുടുംബത്തെ ഒക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കാനും പൊതുവായി നിലനിർത്താനും ഒക്കെ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ, അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രോത്സാഹനം ഇങ്ങനെ തുടർച്ചയായി നിർവഹിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, വ്യത്യസ്ത വിദ്യാലയങ്ങളിൽ പഠിച്ച കുട്ടികളാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പോൾ നേരത്തെ ഞങ്ങൾ വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം, അല്ലെങ്കിൽ അവിടെ പഠിച്ച എല്ലാ കുട്ടികളെയും ആദരിക്കുന്നതിന് ഫുൾ എ പ്ലസ്സുകാർക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് കൂടിയപ്പോഴും മിക്കവാറും ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന എല്ലാവരും ബോയ്സ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. എന്തുവാണ്
കണ്ടില്ല.
അവിടെ നിന്ന് പ്രാഞ്ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്.
നമ്മളൊക്കെ ബോയ്സ്.
കുട്ടികള് ഇപ്പൊ എല്ലാവരും ഒരേ വിദ്യാലയത്തിലാവില്ല. അപ്പൊ അത് കാലഘട്ടത്തിൽ വന്ന ഒരു വലിയ മാറ്റമാണ്. ചിലരെ എയ്ഡഡാണ്, ചിലർ അൺഎയ്ഡഡാണ്, ചിലര് സൗകര്യപ്രദമായ വിദ്യാലയങ്ങളിലേക്ക് സഞ്ചരിക്കുക. അപ്പൊ പൊതുവിൽ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ പുരോഗതി വൈവിധ്യങ്ങളാർന്ന സാഹചര്യങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പൊ ഞാൻ പിന്നെ ഇന്ന് വടക്കാഞ്ചേരി ഗേൾസ് ഹൈ സ്കൂളിൽ, പാർലിക്കാട് സ്കൂളിലും അമ്പലവീട് സ്കൂളിലൊക്കെ പോയതാണ്. അവിടെയൊക്കെയുള്ള അധ്യാപകരൊക്കെയായി നടത്തിയ ഡിസ്കഷനിൽ വ്യത്യസ്ത അനുഭവങ്ങളാണ്. അത് മുഴുവൻ ഞാനിവിടെ പങ്കുവയ്ക്കുന്നില്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചില പ്രത്യേകതകൾ നമ്മൾ തിരിച്ചറിയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പം നേരത്തെ അജിതേട്ടൻ ഇവിടെ പറഞ്ഞല്ലോ, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ കുട്ടിയും പഠിക്കാൻ പോകുന്നു.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ അധ്യക്ഷത വഹിച്ചു.
എന്നെ സംബന്ധിച്ച ജീവിതത്തിൽ ഞാൻ ട്രൈ ചെയ്തു. അപ്പൊ അദ്ദേഹം എല്ലാവർക്കും കൂടി പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ആരാണെങ്കിലും ഒരു തോൽവി എന്ന് പറയുമ്പോൾ അത് എന്റെ എല്ലാ അവസാനമാണെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ഒരു പക്ഷെ നിങ്ങൾ ചകഞ്ഞാലോചിക്കുമ്പോൾ ചെറിയൊരു കാര്യത്തിലാണ് നമ്മൾ തോൽവി എടുത്തിട്ടുണ്ടാവുക. അദ്ദേഹത്തിന് ചെറിയൊരു ഹാൻഡ് റൈറ്റിങ്ങിലാണ് അദ്ദേഹം തോറ്റത്. അതുമാതിരി തന്നെ ഏത് ബലികേറാ മല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നിലേക്ക് പോകേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഹാർഡായിട്ട് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇന്ന് തേജ എന്ന് പറഞ്ഞാൽ കളക്ടറാണ്. എത്ര പ്രാവശ്യം എക്സാം എഴുതിയെന്ന് ആരും ചോദിക്കില്ല. അപ്പൊ അവര് പറയുന്ന പറഞ്ഞാൽ പരാജയപ്പെട്ടാൽ പോലും നിങ്ങൾക്കത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, നിങ്ങൾ മുന്നോട്ട് പോകണം. തുടങ്ങി ഒട്ടേറെ സന്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. എനിക്ക് നിങ്ങളടുത്ത് പറയാൻ അത്ര മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഡെസ്പാവരുത്. ഒരുപക്ഷെ നിങ്ങൾ ഇനി വരുന്ന സമയത്ത് എന്തെങ്കിലും മാർക്ക് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഡെസ്പാവണ്ട. അതേമാതിരി ഹാർഡ് വർക്ക്, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് നടത്തിയാൽ ഏത് ബലികേറാ മലയാണെങ്കിലും നമുക്ക് കയറാം.
Eldho Paul, P S Abdul Salam, K A Muhammad, C A Shamsuddin, K Jayakumar, V V Francis, Shiju Thalakkodan, N A Abdul Gafoor തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.